ഇത് ആര്യങ്കാവ് പോകുന്ന വഴിയിൽ ആര്യങ്കാവ് ക്ഷേത്രത്തിനടുത്തെത്തുന്ന ആ വഴിയിലെ വലിയ കുഴിയാണിത്. ഇത് ചെറിയൊരു കുഴി, സാമ്പിൾ കുഴിയാണ്. അതായത് തമിഴ്നാട് കേരള ബോർഡറിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പാതയാണ് ഈ ചെങ്കോട്ട കൊല്ലം നാഷണൽ ഹൈവേയിലാണ് ഈ കുഴി. ഇതൊരു ചെറിയ സാമ്പിളാണ്. ഇതിനപ്പുറം വലിയ ഒരു കുഴിയല്ല, കുറേ കുഴികളുണ്ട്. ഇതുപോലുള്ള ഹെവി ട്രക്കുകളാണ് ഇതുവഴി കയറി പോകുന്നത്. അതായത് നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് കഴിക്കാനായിട്ടുള്ള സാധനങ്ങൾ വരുന്ന മെയിൻ പാതയാണിത്. വലിയ വലിയ ട്രക്കുകളാണ് ഈ വഴിയിലൂടെ എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ വണ്ടികൾ വരുന്നുണ്ടല്ലേ. ഇതൊരു ചെറിയ കുഴി, എന്തോ ഒരു ഭയങ്കര കുഴിയത്. ബൈക്കിലൊക്കെ പോയാലൊന്നും ഇതിനകത്തൊന്നും വീണ് പോകും. വെള്ളമൊക്കെ കെട്ടൊക്കെ ഉണ്ടെങ്കിൽ വീണ് പോകും. ഇനി കുറച്ച് വലിയ കുഴി കാണിക്കാം, ഇതിലും വലിയ കുഴി കാണിക്കാം. ഇതിലും വലിയ കുഴി കാണിക്കാം. ഇതൊരു നാഷണൽ ഹൈവേയിലെ വലിയ കുഴിയാണ്. വലിയ കുഴി എന്ന് വെച്ചാൽ വലിയ കുഴി കണ്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുഴിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ അണ്ടറിലുള്ള കേരള സ്റ്റേറ്റിലാണിത്. ഇത് ഒന്ന് ശരിയാക്കി എടുക്കണമെങ്കിൽ ചിലപ്പം ടെൻഡർ വിളിക്കണമായിരിക്കും. അതുമല്ലെങ്കിൽ അവർക്ക് ആരെങ്കിലും വെയിറ്റ് ചെയ്യണമായിരിക്കും. പക്ഷേ പറയാനുള്ള ഒറ്റ കാര്യം, ഇത് ശുദ്ധ തമ്മാടിത്തരമാണ്. ഇത്രയും വലിയ ഹെവി ഹെവി ട്രക്കുകളാണ് ഇതുവഴി കയറി വരുന്നത്. ഒന്നുമില്ലെങ്കിൽ ഒരല്പം മണ്ണ് വെട്ടിയിടാനുള്ള ഒരു സാമാന്യ മര്യാദ. ഇതേതാ ആരാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്നതെന്ന് അറിയത്തില്ല. കുറച്ച് ഒരു രണ്ട് വണ്ടി മണ്ണ് ഇവിടെ കൊണ്ടിട്ടാലുള്ള പ്രശ്നം തീരാവുന്നേ ഉള്ളൂ. നിങ്ങൾ ടെൻഡൊക്കെ പിന്നെ വിളിച്ചോ. വണ്ടികളൊന്നും പോകാനൊക്കത്തില്ല. കണ്ടോ, എന്തോ ഒരു വലിയ കുഴിയാണ്, ഭയങ്കര കുഴി.
ഒരു സാമാന്യ മര്യാദ, കുറച്ച് മണ്ണ് വെട്ടിയിടുക. ഇത്രയും വലിയൊരു ഹൈവേയിൽ കുറച്ച് മണ്ണ് വെട്ടിയിട്ട് ഈ കുഴി അടയ്ക്കാന്നുള്ള സാമാന്യ മര്യാദ ഈ ഡിപ്പാർട്ട്മെൻ്റൊന്നും വഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ അത് കൊണ്ട് നടക്കുന്നവർക്ക് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യം. ഒരു രണ്ട് വണ്ടി മണ്ണെങ്കിലും ഇവിടെ കൊണ്ടിട്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് ശരിയാവും. അല്ല ഒന്നോ രണ്ടോ കൊട്ടയൊന്നും കൊണ്ടിട്ടാൽ ഇവിടെ ഇത് ശരിയാവില്ല. നാഷണൽ ഹൈവേയുടെ ഒരു വലിയ ശോചനീയാവസ്ഥയാണിത്. ആര്യങ്കാവ് ധർമ്മശാസ്താ ക്ഷേത്രത്തിനടുത്തോട്ട് ചെല്ലുന്നതിന് മുൻപായിട്ടുള്ള ഒരു പാലമാണ് ഇതിനപ്പുറത്ത് കാണുന്നത്, റെയിൽവേ പാലം. നമ്മുടെ സ്റ്റേറ്റിനെ നാണക്കേടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണിത്. വളരെ ദുഃഖകരമെന്നേ പറയാനൊക്കത്തുള്ളൂ. വെള്ളക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവസ്ഥ പറയുകയും വേണ്ട. ആരെങ്കിലും കണ്ട്, ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ആരെങ്കിലും കണ്ട രണ്ട് ഇത് അടയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്താണ്, ഒരു ചെറിയ വണ്ടി പോകാൻ തന്നെ എന്ത് ബുദ്ധിമുട്ടെന്ന് അറിയുമോ? Okay, thank you.